ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മൾ ഇതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം വീഡിയോയിൽ പറയുന്നതാവാം. അപ്പോൾ അത് കണ്ടിട്ട് ഏതെങ്കിലും ബേഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ അപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് A1 A2 എന്നാണ്. നമുക്കിന്ന് ഇണങ്ങിയ കുറേ കിളിക്കുഞ്ഞുങ്ങളും ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കുകളും വലിയ പേരുമുണ്ട്. അപ്പോൾ ആദ്യമായി വരുന്നത് റെയിൻബോ ലോറി കിറ്റിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഏകദേശം 30 ദിവസം പ്രായമായിട്ടുണ്ട്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കാണ്. ആർക്കായാലും ഈസിയായിട്ട് ഫീഡ് ചെയ്യാൻ പറ്റുന്നൊരു ചിക്കാണിത്. ഈ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 10,000 രൂപയാണ്. കോഡ് വരുന്നത് A1 ആണ്. ഗ്രീൻ ആപ്പിൾ ലോറി എന്നും പറയാറുണ്ട്. അടുത്ത വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഒരു ജെൻഡായി കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ചിക്കിന് നമുക്കിന്ന് കോഡ് വരുന്നത് A2 ആണ്. പ്രൈസ് വരുന്നത് 3000 രൂപയാണ്. നല്ല കളറേഷനൊക്കെ വരുന്നൊരു ചിക്കാണ്. ഈ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 3000 രൂപയാണ്. A2 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഇവരെയും ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കുകളാണ്. ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരാൾക്ക് 60%, ഒരാൾക്ക് 50% ഫെദറൊക്കെ ആയിട്ടുണ്ട്. ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 1750 രൂപയാണ്. രണ്ടാമത്തെ ആൾക്കും ഏകദേശം ഫെദറൊക്കെ ആയിട്ടുണ്ട്, 50%-ത്തോളം. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 1750 രൂപയാണ്. A3 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് യെല്ലോ ഷെഡർ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് 3 പേര് അവൈലബിൾ ആണ്. അവരെ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കുകളാണ്. ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. ഇതിൽ അവർക്ക് ഏകദേശം 70%-ത്തോളമൊക്കെ ഫെദർ ആയിട്ടുണ്ട്. ഒരാൾക്ക് ഒരു 50% ഫെദർ ആയിട്ടുണ്ട്. മൊത്തം 3 പേര് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് A4 ആണ്. ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന ചിക്കുകളാണ്.
അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ രണ്ട് ടേംഡ് ബേഡ്സാണ്. രണ്ടുപേരും ഫുള്ളി സെൽഫ് ഈറ്റിംഗ് ബേഡാണ്. നല്ല ഇണക്കമുണ്ട്. അപ്പോൾ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. കോഡ് വരുന്നത് A5 ആണ്. DNA ചെയ്തിട്ടില്ല. അപ്പോൾ ഒരാൾക്ക് പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. ഫുള്ളി സെൽഫ് ഈറ്റിംഗ് ചിക്കാണ്. അടുത്ത വരുന്നത് യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഇണങ്ങിയ കുഞ്ഞുങ്ങളാണ്. വൺ ടൈം ഹാൻഡ് ഫീഡ് സപ്പോർട്ടോട് ചെയ്യുന്നുണ്ട്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായ ചിക്കാണ്. അപ്പോൾ ഒരാൾക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. നല്ല സൈസൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണ്. കോഡ് വരുന്നത് A6 ആണ്. നല്ല കളറേഷനും ഉണ്ട്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. A6 ആണ് കോഡ് വരുന്നത്. അടുത്തായി വരുന്നത് ബ്ലൂ സിനമൺ കോണൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഇവർക്ക് DNA കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് വരുന്ന ഓഫർ റേറ്റ് 4500 രൂപയാണ്. കോഡ് വരുന്നത് A7 ആണ്. അപ്പോൾ DNA കാർഡോട് കൂടിയ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 4500 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് A7 ആണ്. അടുത്ത വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കോണൂർ ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് കോണൂർ മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനുള്ള പെയറാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 5500 രൂപയാണ്. കോഡ് വരുന്നത് A8 ആണ്. അപ്പോൾ ഇതിൽ ബ്ലൂ ഗ്രീൻ ചീക്കാണ് മെയിൽ, ബ്ലൂ യെല്ലോ ഷെയ്ഡ് ഫീമെയിലാണ്. DNA കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു അഡൽട്ട് പെയർ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 5500 രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.